ഹലോ നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും ആ സമീപപ്രദേശ പാലക്കാട് ജില്ലയിലും കണ്ടിട്ടുള്ളത് ഇങ്ങനത്തെ, അതായത് പാ പറയെടുപ്പെന്ന് പറയും. നമ്മൾ ക്ഷേത്ര സംബന്ധമായിട്ട് ദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ദേവി വരുമ്പോൾ പറ വെച്ച് സ്വീകരിക്കുന്ന ഒരു ചടങ്ങ്. അതായത് ആനയുടെ പുറത്തും മേളക്കാരുടെ അകമ്പടിയുമായി മേ ദേവി എഴുന്നള്ളുന്നതെന്നാണ്. ആന വരുന്നതും ആനയുടെ പുറത്തായി ദേവി എഴുന്നള്ളി നമ്മുടെ വീട്ടിൽ വന്ന് ദേവി സാന്നിധ്യം അറിയിക്കുന്നതിനായി വരുന്ന ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പറ വെച്ച് ദേവിയെ കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു ചടങ്ങ്, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാലകാലങ്ങളിൽ നടന്നു വരുന്ന ചടങ്ങാണ്. ഇപ്പോൾ അതായത് വളരെ ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് നമ്മൾ ഇവിടെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണിക്കുന്നത്. ദേവനാണോ ദേവിയാണോ ആരാണോ ആ പ്രദേശത്ത് അമ്പലത്തിൽ തട്ടകത്ത് വാഴുന്ന ആ തട്ടകത്തെ ദേവി ദൈവം ത്തിൻ്റെ വർഷ വർഷത്തിലൊരിക്കൽ വന്ന് വീട് കാണുന്ന ഒരു ചടങ്ങാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ദേവി വരുമ്പോൾ, ആനപ്പുറത്ത് ദേവി വരുമ്പോൾ ആ വീട്ടിൽ നമ്മൾ ദേവിയെ സ്വീകരിക്കുന്നു. അങ്ങനെ ഒരു ചടങ്ങ് അത് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാലും ചില ചില സ്ഥലങ്ങളിലെല്ലാം കാണുന്നുണ്ട്. ഇതിപ്പോൾ നടക്കുന്നത് എൻ്റെ പെങ്ങളുടെ വീട്ടിലാണ്. പെങ്ങളുടെ വീട്ടിൽ പെങ്ങളുടെ മോൻ ആണ് പറ നിറയ്ക്കുന്നത്. മേളക്കാര അകമ്പടി ആന എഴുന്നള്ളിയതിന് ശേഷം അദ്ദേഹം ആ കുട്ടി അവൻ ഉമ്മണു അവനാണ് ഈ പറ നിറയ്ക്കുന്നത്. അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിന്നുള്ള പ്രസാദവും എല്ലാം അവർ തന്നെ തരും. അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, എങ്ങനെയാണ് ചെയ്യണമെന്നൊക്കെ. ഇതിപ്പോൾ ഇതിൻ്റെ കാഴ്ച നിങ്ങൾ കാണാം. ആന വരുമ്പോൾ അവിടെ ആ പറ നിറയ്ക്കുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. അപ്പോൾ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. എന്നാലും ഇതിന് ഒരു നമ്മുടെ കാലങ്ങൾ കാലങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ തൃശ്ശൂർ ഉള്ളത് കൊണ്ടും പിന്നെ ഇങ്ങനത്തെ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടും ഞാനിത് ഇട്ടു എന്ന് മാത്രം. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവാം. ഞാൻ തൃശ്ശൂരാണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. നിങ്ങളുടെ തിരുവനന്തപുരം, എറണാകുളം അതൊക്കെ കാണുന്ന ആൾക്കാരുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ നാട്ടിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും എനിക്ക് സപ്പോർട്ട് തരണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണൂ.
അവന് ചെറിയ കുട്ടിയാണ്, ആ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്. അവനാണ് അത് ചെയ്യുന്നത്. മുതിർന്നവരും ചെയ്യും. പിന്നെ ആർക്കാണോ ഉദ്ദേശിക്കുന്നത്, പറ നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അവരാണ് കൂടുതൽ ചെയ്യുക. അപ്പോൾ അവന് അവനാണ് നിറയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് അവന് ആണ് ചെയ്യുന്നത്. പിന്നെ ഇത് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കാം. എന്നാലും നിങ്ങളിലേക്ക് ഈ എത്തിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണാ കാണാത്തവർക്ക് കാണാമല്ലോ എന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് എൻ്റെ പെങ്ങളുടെ മോളാണ്, ദൃശ്യയാണ്. അവളെടുത്ത വീഡിയോ ആണ്. ആ പറ നിറയ്ക്കുന്ന സമയത്ത് മേളക്കാരുടെ മേളത്തിൻ്റെ താളം കൂടും. താളം കൂടുന്നത് ഒരു പ്രത്യേക രസമാണ് കേൾക്കാൻ. ഏറ്റവും അധികം നമ്മുടെ അരി കുറച്ച് അരിയോ അല്ലെങ്കിൽ നെല്ലോ എന്താണോ ഒതുക്കുന്നത് അത് മൂന്ന് പ്രാവശ്യം ഇട്ടതിന് ശേഷമാണ് അത് അതിലേക്ക് മൊത്തം ചെരിയുന്നത്. ഇവിടെ നിറയ്ക്കുന്നത് നെൽപ്പറയാണ്.